കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും DAY 12. ദുരിത പ്രതികരണ സേനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, National Disaster Response Force NDRF. ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ 41 സബ്സെക്ഷൻ 1 പ്രകാരം NDRF രൂപീകരിച്ച വർഷം 2006-ലാണ്. 2008 ഫെബ്രുവരി 14-ന് NDRF ചട്ടങ്ങളുടെ വിജ്ഞാപന പ്രകാരം NDRFനെ ദുരന്ത പ്രതികരണവുമായി ബന്ധപ്പെട്ട ചുമതലകൾക്കുള്ള സമർപ്പിത സേനയാക്കി മാറ്റി. NDRFന്റെ ആസ്ഥാനം അന്ത്യോദയ ഭവനാണ്, ന്യൂഡൽഹിയാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. NDRFന്റെ തലവൻ ഡയറക്ടർ ജനറലാണ്. സാധാരണയായി ഒരു IPS ഉദ്യോഗസ്ഥനാണ് NDRF തലവൻ ആകുന്നത്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി NDMAയുടെ കീഴിലാണ് NDRF പ്രവർത്തിക്കുന്നത്. അടുത്തത് സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പാണ് SDRF. ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ 41 പ്രകാരമാണ് National Disaster Response Force NDRF വരുന്നത്. അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പാണ് SDRF. ദുരന്ത പ്രതികരണത്തിനുള്ള ഒരു സമർപ്പിത ശക്തിയാണ് സംസ്ഥാന ദുരന്ത നിവാരണ സേന അല്ലെങ്കിൽ SDRF, State Disaster Responsible Force. ഈ സേനയെ സംസ്ഥാന പോലീസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ പാടില്ല. ഈ സേനയെ സംസ്ഥാന പോലീസിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാൻ പാടില്ല സംസ്ഥാന ദുരന്ത നിവാരണ വകുപ്പിനെ. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ് SDRF നിലവിൽ പ്രവർത്തിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ് SDRF നിലവിൽ പ്രവർത്തിക്കുന്നത്. ആകെ 100 അംഗങ്ങളുള്ള ഈ സേന ആഭ്യന്തര വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ മേധാവി അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരിക്കും. സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെ പ്രധാന പ്രവർത്തന മേഖലകൾ തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിലാണ്. ഈ സേനയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നത് സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് ആയിരിക്കും. ദേശീയ ദുരന്ത നിവാരണ സേനയാണ് സംസ്ഥാന സേനയിലെ അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നത്. അടുത്തത് കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസാണ്. 1962-ലെ കേരള ഫയർഫോഴ്സ് ആക്ട് പ്രകാരം സ്ഥാപിതമായ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് സംസ്ഥാനത്ത് ദുരന്ത നിവാരണത്തിന് ഉത്തരവാദിത്തമുള്ള പ്രധാന സ്ഥാപനവും പ്രാഥമിക ഏജൻസിയുമാണെന്ന് അറിഞ്ഞിരിക്കുക. അടുത്തതാണ് സന്നദ്ധ സേന. കേരള സർക്കാർ സാമൂഹ്യ സന്നദ്ധ സേന സൃഷ്ടിക്കുകയും അതിനായി ഒരു ഡയറക്ടറേറ്റ് സ്ഥാപിക്കുകയും ചെയ്തത് 2020 ജനുവരി 1-നാണ്. ഇതിനായി രൂപീകരിച്ച ഓൺലൈൻ പോർട്ടലാണ് കേരള സന്നദ്ധ സേന എന്നുള്ളതാണ്. ദുരന്ത സമയത്തും പ്രതിസന്ധി ഘട്ടങ്ങളിലും സന്നദ്ധ സേവനങ്ങളിലൂടെ ജനങ്ങളെ സഹായിക്കുക എന്നതാണ് സന്നദ്ധ പോർട്ടൽ ആരംഭിച്ചതിൻ്റെ ലക്ഷ്യം. അടുത്തയാണ് ആപ്ത മിത്ര. ദുരന്ത നിവാരണത്തിൽ കമ്മ്യൂണിറ്റി വോളണ്ടറിമാരെ പരിശീലിപ്പിക്കുന്നതിനും വളർത്തുന്നതിനുമായി ദുരന്ത സമയത്ത് സുഹൃത്തുക്കൾ എന്നർത്ഥമുള്ള ആപ്തമിത്ര എന്ന പേരിൽ ഒരു രാജ്യവ്യാപകമായ പദ്ധതിയാണ് NDMA ആരംഭിച്ചത്. ആപ്തമിത്ര പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ ജില്ലയാണ് കോട്ടയം ജില്ലയാണ്. ആപ്തമിത്ര പദ്ധതി ആരംഭിച്ചത് 2016 മെയ്യിലാണ്. ആപ്തമിത്ര പദ്ധതി പ്രകാരം തിരഞ്ഞെടുത്ത വെള്ളപ്പൊക്ക സാധ്യതയുള്ള ജില്ലകളുടെ എണ്ണം 30 ആണ്, 25 സംസ്ഥാനങ്ങളിൽ നിന്നും. മിന്നൽ ഉണ്ടാകുന്ന സ്ഥലങ്ങൾ മനസ്സിലാക്കാനും നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിനടുത്ത് മിന്നൽ ഉണ്ടാകുന്നുണ്ടോ എന്ന് അറിയുവാനുമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് തയ്യാറാക്കിയിരിക്കുന്ന ആപ്പാണ് ദാമിനി എന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ കുറിച്ചറിയാൻ കേരള IT mission പുറത്തിറക്കിയ ആപ്പാണ് എം കേരള. കോവിഡ് മഹാമാരിയുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ലഭ്യമാകുന്നതിനായി സർക്കാർ തയ്യാറാക്കിയ ആപ്പാണ് GOK direct എന്ന ആപ്പാണ്. സംസ്ഥാന ദുരിത നിവാരണ അതോറിറ്റി ദുരിത സംബന്ധമായ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും നൽകാൻ തയ്യാറാക്കിയ ആപ്പാണ് QKOPY ആണെന്നും ഓർത്തിരിക്കുക. അടുത്ത കേരള സംസ്ഥാന ദുരിത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനമായ നിയമങ്ങൾ നോക്കാം. കേരള നിയമങ്ങൾ ഏതൊക്കെ നോക്കാം. ദേശീയ ദുരിത നിവാരണ നിയമമാണ് 2005-ല്. കേരള സംസ്ഥാന ദുരിത നിവാരണ നിയമം 2007. അപ്പോൾ ദേശീയ ദുരിത നിവാരണ നിയമം 2005-ഉം അതുപോലെ തന്നെ ദേശീയ ദുരിത നിവാരണ നിയമം 2005-ഉം കേരള സംസ്ഥാന ദുരിത നിവാരണ നിയമം വരുന്നത് 2007-ലാണെന്ന് ഓർത്തിരിക്കുക. കേരള സംസ്ഥാന ദുരിത നിവാരണ നയം നിലവിൽ വന്ന വർഷം 2010-ലും കേരള സംസ്ഥാന ദുരിത നിവാരണ നിയമം ഭേദഗതി നടത്തിയ വർഷം 2010-ലും 2015-ലും ഭേദഗതി കൊണ്ട് വരുത്തുകയും ചെയ്തു. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അധ്യായങ്ങൾ 2 വകുപ്പ് 3 മുതൽ 13 വരെയാണ്. എന്നാൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയിലെ അധ്യായങ്ങൾ 3 വകുപ്പ് 14 മുതൽ 24 വരെയാണ്. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ പറ്റി പറയുന്ന അധ്യായം 4 വകുപ്പ് 25 മുതൽ 34 വരെയാണെന്നും അറിഞ്ഞിരിക്കുക. അടുത്താണ് നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് അല്ലെങ്കിൽ ദേശീയ ദുരന്ത പ്രതികരണ നിധി എന്നുള്ളതാണ്. ദുരിതമുണ്ടാകുന്ന സാഹചര്യത്തിൽ അടിയന്തരമായ സഹായത്തിനും ദുരിത നിവാരണത്തിനും പുനരധിവാസത്തിനും വേണ്ടി വരുന്ന ചെലവുകൾക്കായി ഉപയോഗിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഫണ്ടാണ് ദേശീയ ദുരന്ത പ്രതികരണ നിധി. 11-ാം ധനകാര്യ കമ്മീഷൻ നിഷ്കർഷിച്ചിരുന്ന മാർഗനിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിച്ചിരുന്ന നാഷണൽ കലാമിറ്റി കണ്ടിജൻസി ഫണ്ട് എന്നാണ് ദേശീയ ദുരന്ത പ്രതികരണ നിധി മുൻപ് അറിയപ്പെട്ടിരുന്നത്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ദേശീയ ദുരന്ത നിവാരണ നിയമത്തിലെ സെക്ഷൻ 46 ആണ്. ഈ ഫണ്ടിന്റെ reserve fund not bearing interest ഫണ്ടുകൾ എന്നതിന് കീഴിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പബ്ലിക് അക്കൗണ്ടിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൺട്രോളർ ആൻഡ് ഓഡിറ്റ് ജനറലാണ് ദേശീയ ദുരന്ത പ്രതികരണ നിധി ഓഡിറ്റ് ചെയ്യുന്നതെന്നും അറിഞ്ഞിരിക്കുക. അടുത്തതാണ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടാണ്, അല്ലെങ്കിൽ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയാണ് വരുന്നത്. 2005-ലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് നിയമത്തിലെ സെക്ഷൻ 48 സബ്സെക്ഷൻ 1A പ്രകാരമാണ് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ട് അല്ലെങ്കിൽ SDRF രൂപീകരിക്കപ്പെട്ടത്. 13-ാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ അനുസരിച്ചാണ് ഈ ഫണ്ട് രൂപീകരിച്ചിരിക്കുന്നത് അറിഞ്ഞിരിക്കണം. ഡിസാസ്റ്റർ റെസ്പോൺസ് ഫണ്ടാണ് ദുരന്ത പ്രതികരണ നിധികളാണ്. കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡം അനുസരിച്ച് ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും സഹായം ലഭിക്കുന്നതിനായി പ്രകൃതി ദുരന്തങ്ങളായി അംഗീകരിച്ചിട്ടുള്ളവയാണ് ചുഴലിക്കാറ്റ്, അതുപോലെ വരൾച്ച, ഭൂമികുലുക്കം, തീപിടുത്തം, വെള്ളപ്പൊക്കം, സുനാമി, ആലിപ്പഴ വർഷം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, അതുപോലെ പാറനിരങ്ങൽ, പാറവീഴ്ചൽ, അതുപോലെ ശൈത്യതരംഗം, ഹിമാഘാതം, ഹിമവാതം, കൃഷിയിടങ്ങളിലെ വ്യാപകമായ കീടബാധ, മേഘസ്ഫോടനം തുടങ്ങിയവയാണ് അതായത് കേന്ദ്ര സർക്കാരിൻ്റെ മാനദണ്ഡം അനുസരിച്ച് ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും സഹായം ലഭിക്കുന്നതിനായി പ്രകൃതി ദുരന്തങ്ങളായി അംഗീകരിച്ചിട്ടുള്ളവ. അതുപോലെ ഇവ കൂടാതെ സംസ്ഥാന ദുരിത നിവാരണ അതോറിറ്റിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ സവിശേഷ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇടിമിന്നൽ, കടൽക്ഷോഭം മൂലമുള്ള തീരാശോഷണം, ചുഴലിക്കാറ്റിനേക്കാൾ വേഗത കുറവുള്ളതും എന്നാൽ ജീവനും സ്വത്തിനും നാശനഷ്ടം ഉണ്ടാകുന്നതുമായ ശക്തമായ കാറ്റ് എന്നിവ സംസ്ഥാനതല ദുരന്തങ്ങളായി സർക്കാർ ഉത്തരവിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത മേഘസ്ഫോടനമാണ്. ഒരു ചെറിയ മേഖലയിൽ അതിശക്തമായ മഴയും കാറ്റും ചേർന്നുള്ള പ്രതിഭാസത്തെയാണ് മേഘസ്ഫോടനം എന്ന് വിശേഷിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി നോക്കാം. കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി നിലവിൽ പൂർണ്ണമായും ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമിലൂടെയാണ് കൈകാര്യം ചെയ്യുന്നത്. ധനകാര്യ സെക്രട്ടറിയുടെ ഹാൻഡ് ആൻഡ് സീൽ ഉണ്ടെങ്കിൽ മാത്രമേ ഫണ്ട് പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. ധനകാര്യ സെക്രട്ടറിയാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതെങ്കിലും CMDRF നിയന്ത്രിക്കുന്നത് സർക്കാരിൻ്റെ റവന്യൂ വകുപ്പാണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതായത് CMDRFന്റെ ബാങ്ക് അക്കൗണ്ട് പ്രവർത്തിപ്പിക്കാൻ അധികാരമുള്ള ധനകാര്യ സെക്രട്ടറിക്ക് തൻ്റെ വകുപ്പിൻ്റെ ഇഷ്ടാനുസരണം പണം പിൻവലിക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ല എന്നറിഞ്ഞിരിക്കണം. റവന്യൂ സെക്രട്ടറി പുറപ്പെടുവിച്ച സർക്കാർ ഉത്തരവനുസരിച്ച് മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ എന്നറിഞ്ഞിരിക്കണം. വിവരാവകാശ നിയമം അതുപോലെ CMDRFന് ബാധകമായിരിക്കും. അതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ജനങ്ങൾക്ക് ലഭിക്കാൻ അർഹതയുണ്ടെന്ന് അറിഞ്ഞിരിക്കുക. CMDRF fund audit ചെയ്യുന്നത് ആരാണ്? കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണെന്നും അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ National Disaster Management Information System, ദേശീയ ദുരന്ത നിവാരണ വിവര സംവിധാനം നോക്കാം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ദേശീയ തലത്തിൽ ഒരു സംയോജിത ദുരന്ത വിവരശേഖരം എന്ന ആശയം കൊണ്ടുവന്നു. ഇതിനായി ആവിഷ്കരിക്കപ്പെട്ട സംവിധാനമാണ് NDMIS ആണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ ദുരന്ത നിവാരണ വിഭാഗം, സംസ്ഥാന സർക്കാർ, ജില്ലാ ഭരണകൂടം എന്നിവയാണ് ഈ സംവിധാനത്തിന്റെ പങ്കാളികളെ അറിഞ്ഞിരിക്കുക. ദുരന്തങ്ങളുടെ വർഗീകരണം, ദുരന്ത പത്രിക വിവരണം, അതുപോലെ സമാശ്വാസവുമായി ബന്ധപ്പെട്ട വിവിധ മാനദണ്ഡങ്ങൾ, ഘടകങ്ങൾ എന്നിവയ്ക്ക് കൂടുതൽ വ്യക്തത വരുത്തിക്കൊണ്ട് മനുഷ്യജീവനുണ്ടാകുന്ന നഷ്ടങ്ങൾ, പരിക്കുകൾ, അതുപോലെ തന്നെ കന്നുകാലികൾ, മറ്റ് ജീവനോപാധികൾ, ആസ്തികൾ തുടങ്ങിയവയ്ക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ എന്നിവ കൃത്യമായി വിലയിരുത്തി ദുരിതാനന്തര നാശനഷ്ടങ്ങൾ കണക്കാക്കുക എന്നതാണ് ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. മഴ മുന്നറിയിപ്പുകൾ നിറങ്ങളുടെ അടിസ്ഥാനത്തിൽ. മണിക്കൂറിൽ എത്ര മഴ പെയ്തു എന്നിങ്ങനെ അടിസ്ഥാനപ്പെടുത്തിയാണ് മഴയുടെ തീക്ഷ്ണത അല്ലെങ്കിൽ റെയിൻഫോൾ ഇൻറ്റൻസിറ്റി നിർണ്ണയിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ തോതിലുള്ള മഴയെ സൂചിപ്പിക്കാനായി വെള്ള, ലൈറ്റ് അല്ലെങ്കിൽ നോ റെയിൻ ആണെങ്കിൽ വെള്ളയായിരിക്കും കൊടുക്കുന്നത്. എന്നാൽ മോഡറേറ്റ് റെയിൻ ആണെങ്കിൽ പച്ച നിറവും എന്നീ കളർ കോഡുകളാണ് ഉള്ളത്. ഇവ 64.5 മില്ലിമീറ്ററിൽ 6.45 സെൻറ്റിമീറ്ററിൽ കുറഞ്ഞ തോതിലുള്ള മഴയെ സൂചിപ്പിക്കുന്നതും സാധാരണ നിലയിൽ അപകട സാധ്യത ഇല്ലാത്തതുമാണ്. എന്നാൽ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ തീവ്രത കുറഞ്ഞ മഴയാണ് ലഭിക്കുന്നതെങ്കിൽ പോലും ചില പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള നാശനഷ്ടങ്ങൾ കണക്കിലെടുത്ത് മഴ മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ, മഴക്കെടുതികൾക്കെതിരെ ജാഗ്രത പുലർത്തുന്നതിന് വേണ്ടി കേരള ദുരന്ത നിവാരണ അതോറിറ്റി യെല്ലോ അലർട്ട് പുറപ്പെടുവിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? 24 മണിക്കൂറിൽ 6 സെൻറ്റിമീറ്റർ മുതൽ 11 സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യുമെന്നുള്ള മുന്നറിയിപ്പാണ്. 24 മണിക്കൂറിൽ 6 സെൻറ്റിമീറ്റർ മുതൽ 11 സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പാണ് യെല്ലോ അലർട്ട്. അപ്പം അലർട്ടുകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യത്തേത് റെഡ് അലർട്ടാണ്. എന്താണ് റെഡ് അലർട്ട്? കർശന സുരക്ഷാ നടപടി സ്വീകരിക്കേണ്ട സാഹചര്യത്തിലാണ് റെഡ് അലർട്ട് പുറപ്പെടുവിക്കുന്നത്. ദുരന്ത സാധ്യതാ മേഖലയിൽ നിന്നും ജനങ്ങളെ സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റണം. അതിശക്തമായ മഴയെ സൂചിപ്പിക്കുന്നതാണ് റെഡ് അലർട്ട്. 20.4 സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിക്കുന്നു. അടുത്തതാണ് ഓറഞ്ച് അലർട്ട്. ഓറഞ്ച് അലർട്ട് ശക്തമായതോ അതിശക്തമായതോ ആയ മഴയെ സൂചിപ്പിക്കുന്ന അലർട്ടാണ് ഓറഞ്ച് അലർട്ട്. അതീവ ജാഗ്രതാ മുന്നറിയിപ്പാണ് നൽകുന്നത്. സുരക്ഷാ തയ്യാറെടുപ്പുകൾ തുടങ്ങണം. അതുപോലെ തന്നെ 11.5 സെൻറ്റിമീറ്റർ മുതൽ 20.44 സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുന്നു. അടുത്തതാണ് യെല്ലോ അലർട്ട്. അതായത് ശക്തമായ മഴ സാധ്യതയെ സൂചിപ്പിക്കുന്ന അലർട്ടാണ് യെല്ലോ അലർട്ട്. കാലാവസ്ഥയെ കരുതലോടെ നിരീക്ഷിക്കണം. ഇവിടെ 6.45 സെൻറ്റിമീറ്റർ മുതൽ 6.45 സെൻറ്റിമീറ്റർ മുതൽ 11.5 സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത കണക്കാക്കുമ്പോൾ യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുന്നു. അടുത്തതാണ് ഗ്രീൻ അലർട്ട്. എന്താണ് ഗ്രീൻ അലർട്ട്? നേരിയ തോതിലുള്ള മഴ സാധ്യതയെ സൂചിപ്പിക്കുന്ന അലർട്ടാണ് ഗ്രീൻ അലർട്ട്. ജാഗ്രത പാലിക്കേണ്ട സാഹചര്യം നിലവിലില്ല. എന്നാൽ 1.56 സെൻറ്റിമീറ്റർ മുതൽ 6.44 സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത കാണുമ്പോൾ പച്ച അലർട്ട് അല്ലെങ്കിൽ ഗ്രീൻ അലർട്ടാണ് പ്രഖ്യാപിക്കുന്നത്. അടുത്തതാണ് വൈറ്റ് അലർട്ട്. നോക്കാം. മഴയില്ല അല്ലെങ്കിൽ ചാറ്റൽ മഴയുടെ സാധ്യതയെ സൂചിപ്പിക്കുന്നതാണ് വൈറ്റ് അലർട്ട്. ഇവിടെ 0.25 സെൻറ്റിമീറ്റർ മുതൽ 1.55 സെൻറ്റിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യത കണക്കാക്കുമ്പോൾ ഉള്ള അലർട്ടാണ് വൈറ്റ് അലർട്ട്. അതുപോലെ വൈറ്റ് അലർട്ടിനും പച്ച അലർട്ടിനും സാധാരണയായി മുന്നറിയിപ്പുകൾ നൽകാറില്ല.